കോഴിക്കോട് കുറ്റ്യാടി കായക്കൊടിയിൽ നേരിയ ഭൂചലനം. ഇന്നലെ രാത്രിയാണ് പ്രദേശത്ത് ഭൂചലനമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാവിലെയും സമാനമായ അനുഭവമുണ്ടായതായി നാട്ടുകാർ പറയുന്നു. സ്ഥലത്ത് ജിയോളജി വകുപ്പ് പരിശോധന നടത്തി. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ മേഖലയിൽ പഠനം നടത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി.
വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് കായക്കൊടിയിൽ ആദ്യം ഭൂചലനമുണ്ടായത്. ഇന്നലെ രാത്രി വീണ്ടും ഇത് ആവർത്തിച്ചു. സെക്കൻഡുകൾ മാത്രം നീണ്ട ഭൂചലനമാണ് ഉണ്ടായത്. ഇതോടെ പ്രദേശവാസികൾ ആശങ്കയിലായി. പലരും വീടിന് പുറത്തേക്ക് ഓടി.
ഇന്നലെ ഒരു ശബ്ദം, പെട്ടെന്നൊരു ശബ്ദം വന്ന്, അപ്പോൾ ഇവിടെ ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്നതിന് അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ വിചാരിക്കും എൻ്റെ തലയിലേക്ക് എന്തോ മുകളിൽ നിന്നിങ്ങനെ വന്ന് വീഴുന്ന അടിക്കും പോലെ എനിക്ക് തോന്നിയത് പെട്ടെന്ന്. അപ്പോൾ ഈ ഇവിടെ നിന്ന് എണീറ്റ് ഞാൻ പെട്ടെന്ന്, അപ്പോൾ ഈ മോളും അകത്തുനിന്ന് തുള്ളി ഓടി വന്ന് അപ്പോൾ ഈ കസേര ഇളകി.
പഞ്ചായത്ത് അധികൃതർ കളക്ടറെ ബന്ധപ്പെട്ടു. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നായിരുന്നു ആവശ്യം.
എന്തായാലും ജനങ്ങൾ ആശങ്കയിൽ തന്നെയാണ്. ഇതെന്താണ് എന്ന് പെട്ടെന്ന് തന്നെ ഡിപ്പാർട്ട്മെന്റ് വന്ന് ആവശ്യമായ പരിശോധനകൾ നടത്തി ജനങ്ങളുടെ ആശങ്ക അകറ്റണം. ഇപ്പോഴും ജനങ്ങൾ ആശങ്കയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇതെന്താണ് സംഭവിച്ചത് എന്ന് അറിയാത്തൊരവസ്ഥയിലാണ് ഈ പ്രദേശവാസികൾ ഇപ്പോൾ ഉള്ളത്.
പ്രദേശത്ത് ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ഇവർ വ്യക്തമാക്കി. മേഖലയിൽ തുടർച്ചയായി ഭൂചലനമുണ്ടായ സംഭവം പഠിക്കാനും തീരുമാനമായി. ഇതിനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ വിദഗ്ധരെ നിയമിക്കും. Media one, Kozhikode.